നമസ്കാരം, റിയൽ ടേസ്റ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് മീരാസ് കിച്ചണിലാണ്. ഇന്ന് നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, അനിത. അനിത ഒരു ബിസിനസ് വുമൺ ആണ്, ഒപ്പം വീട്ടമ്മയാണ്. അപ്പോൾ നമുക്കിന്ന് അനിതയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ഐറ്റമാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു ബട്ടർ ചിക്കൻ ആണ് കേട്ടോ. ബട്ടർ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണെന്നല്ലേ എന്നോട് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണമെന്ന് നമുക്കൊരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ബട്ടർ ചിക്കൻ, ഈസി ആയിട്ടുള്ള ഒരു ബട്ടർ ചിക്കൻ ആണ്, അതും ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഐറ്റമാണ് ബട്ടർ ചിക്കൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ട്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് വേണം, അതുപോലെ ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. ഒന്നുമില്ല, പേടിക്കാനേ ഇല്ല. വളരെ ഈസി ആയിട്ട് കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഐറ്റമാണ് ഇത്. കംപ്ലീറ്റ്ലി ഒരു നോർത്ത് ഇന്ത്യൻ വിഭവമാണെന്നോ അല്ലെങ്കിൽ നമ്മൾ ഫുള്ളി കേരള ഒരു സ്റ്റൈലാണെന്നോ അങ്ങനെയൊന്നുമില്ല. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ, പേടിക്കാനില്ല. നമുക്ക് പെട്ടെന്ന് വീട്ടിലിപ്പോൾ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ കുറച്ച് കുക്ക്ഡ് ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഐറ്റം. അപ്പം നമുക്കിതിൻ്റെ മെയിൻ ഐറ്റം ചിക്കൻ, അത് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബട്ടർ ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ ബോണുള്ളതായാലും ബോണില്ലാത്തതായാലും നമുക്ക് രണ്ട് രീതിയിലും ഉണ്ടാക്കാമല്ലോ. അപ്പം എനിക്ക് തോന്നുന്നു ചിലർക്ക് ആ ഒരു ബോണൊക്കെ കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ബോൺലെസ്സിന് വേറൊരു പ്രത്യേകതയാണ് അല്ലേ? Boneless chilli chilli chicken, butter chicken എന്നൊക്കെ പറയുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമുക്ക് ഇന്ന് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ബോൺലെസ് ആണ്. അത് നമ്മൾ കുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വെറുതെ കുറച്ച് ഉപ്പിൽ, ഉപ്പ് മാത്രം ഇട്ടിട്ട് പ്രഷർ കുക്കറിൽ വേണമെങ്കിൽ ഒരു സിംഗിൾ വിസിലിൽ അങ്ങനെ നമുക്ക് ഓഫ് ചെയ്തെടുത്തിട്ട് അതിന് വെള്ളം ഒട്ടും പാടില്ല. ചിലർ എരിവൊക്കെ ഇഷ്ടമുള്ളവർ വേണമെങ്കിൽ ഒരല്പം കുരുമുളകും കൂടെ അതിൽ ചേർത്തു, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചേർക്കുന്ന ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ കുറച്ച് ഇതാ ചിക്കൻ നമ്മൾ കുക്ക് ചെയ്ത് വെച്ച് നമുക്കൊന്ന് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ ഇത്രയും ചെറിയ പീസായിട്ട്, അതിപ്പോൾ തീരെ ചെറുതാക്കണമെന്നില്ല കേട്ടോ, അത് നമ്മുടെ ഫാമിലിക്ക് എങ്ങനെയാണോ ഇഷ്ടം, വലിയ പീസാക്കണോ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ തീരെ ചെറിയ പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മൾ അത് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ഇട്ടിട്ട് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് ബട്ടർ ചിക്കൻ്റെ പേര് പറയുമ്പോൾ തന്നെ എന്തിലാ ഉണ്ടാക്കുന്നതെന്ന് അറിയാമല്ലോ അല്ലേ? എന്തിലാ ഉണ്ടാക്കുന്നത്?
അതെ
അതാ എൻ്റെ ക്വസ്റ്റ്യൻ, എന്തിലാ ഉണ്ടാക്കുന്നത് നമ്മൾ ബട്ടർ ചിക്കൻ? ബട്ടറിലല്ലേ ഉണ്ടാക്കണ്ടേ, ഓയിൽ പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ബട്ടർ ചിക്കൻ്റെ ബേസ് എന്ന് പറയുന്നത് ബട്ടറാണ്. അപ്പോൾ നമുക്ക് ബട്ടർ ആദ്യം ഇതിൽ നമ്മുടെ പാൻ ഓൺ ചെയ്തിട്ട് ആദ്യം നമുക്കതിൽ ബട്ടർ ഇടാം. അപ്പോൾ പിന്നെയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് പ്രേക്ഷകർക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
നമ്മൾ ആദ്യം ബട്ടർ ഇടുന്നുണ്ട് പാനിലേക്ക്. ഒരു ചെറിയ പോർഷൻ ബട്ടർ ചിക്കൻ ആണ്, ഒരു ഒരാൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നാനിൻ്റെ കൂടെ ആണെങ്കിലോ അല്ലെങ്കിൽ ചപ്പാത്തി, അപ്പത്തിൻ്റെ കൂടെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ ചൈനീസ് ഐറ്റമായിട്ടുള്ള നൂഡിൽസോ ഫ്രൈഡ് റൈസോ ഏതിൻ്റെ വേണമെങ്കിലും കൂടെ നമുക്ക് ഈ ബട്ടർ ചിക്കൻ കഴിക്കാം. അപ്പോൾ നമ്മൾ ബട്ടർ ആവശ്യത്തിന് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ബട്ടർ ഇട്ടു. ബട്ടർ ചൂടായി. അപ്പോൾ നമുക്കിനി നല്ലതായിട്ട് ആ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒണിയൻ ഇട്ടു, അത്രേ ഇട്ടുള്ളൂ.
ഈ ഒനിയൻ ഓനിയൻ നമുക്ക്
ചെയ്ത് പഠിച്ചോ? പഠിക്കാൻ വന്നയാള് ചെയ്ത് പഠിക്കുമ്പോഴേ നമുക്ക് ആ പ്രാക്ടിക്കൽ ഒരു പെട്ടെന്നൊരു നോളജ് കിട്ടും.
അതാ അതാ അതാ
അതേസമയം നമ്മളൊരാൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും അല്ലേ വായിച്ച് ആ അതെ വായിച്ചെടുക്കുന്ന ഒരു നോളജിനേക്കാളും ഒക്കെ നമ്മളൊരു ഐറ്റം നമ്മൾ മൈൻഡിൽ വിചാരിക്കും, ഓക്കെ ശരി ഞാനിത് എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ഓർത്തിരുന്നോളാം, അടുത്ത പ്രാവശ്യം ഞാനിത് ഓർമ്മയെന്ന് ട്രൈ ചെയ്തോളാം.
അതാ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആണ് നല്ലത്. അതെ,
അതിനേക്കാളൊക്കെ നല്ലതാണ് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് പഠിക്കുന്നത്.
അതാ അതാ അപ്പം നമ്മളത് ഓർമ്മ ഓർമ്മ വരും അത്.
എപ്പോഴും അതെ, ഓർമ്മ മറന്നു പോവില്ല.
അതെ,
അതാ. അപ്പോൾ ഓണിയൻ ഒരു ഒട്ടും ബട്ടർ ചിക്കൻ ആയതുകൊണ്ട് അധികം മൂത്ത് പോകണ്ട കേട്ടോ. നമ്മൾ വളരെ ലൈറ്റായിട്ടാണ് ചെറിയ ഫ്ലെയിമിലാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇപ്പം തന്നെ ഇട്ടോ. ഇതിൽ നമ്മൾ ചില്ലി ഗ്രീൻ ചില്ലി ഒന്നും ചേർക്കില്ല കേട്ടോ, പച്ചമുളകില്ല. ആ അത് മുഴുവൻ ഇട്ടോളൂ.
ഇതിപ്പം നമുക്ക് ചേർക്കാം.
നമ്മൾ ഒരു പോർഷനേ ചെയ്യുന്നുള്ളൂ ഇത്. അപ്പം നമ്മളിപ്പോൾ വീട്ടിലേക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ നമ്മളിത് എല്ലാം യൂസ് ചെയ്താൽ മതി. ഇത് ഇളക്കിക്കോ, ഇളക്കി ചെറുതായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കണം. പക്ഷേ ഇതൊട്ടും മൂത്ത് പോകാനും പാടില്ല. ആ ഒരു പച്ച മണം മാറുന്ന ഒരു ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ, ആ ഒരു അത് അതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒട്ടും ബ്രൗൺ ആയി പോകാൻ പാടില്ല,
ഓനിയൻ ബ്രൗൺ ആണോ?
അധികം ബ്രൗൺ ആകാൻ പാടില്ല.
ആവാ.
അത് സെമി സോർട്ടഡ് ആയിട്ടാണ് അതിൻ്റെ ഒരു, അപ്പോഴേ ആ കറക്റ്റ് ബട്ടർ ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. എങ്ങനെയാണ് വീട്ടിൽ കുക്കിംഗ് എല്ലാം ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
എല്ലാം ചെയ്യാറുണ്ട്.
പ്രത്യേകിച്ച് അത്
പരീക്ഷണങ്ങളൊക്കെ ഉണ്ടോ?
പരീക്ഷണങ്ങളൊക്കെ ഉണ്ട്.
ശരി. എപ്പോഴാണ് ഇതിന് സമയം കിട്ടുന്നത്? ഇത്രയും വലിയൊരു ബിസിനസ്സുകാരിയായ വീട്ടമ്മയ്ക്ക് എപ്പോഴാണിത്? ഞാനത് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. കൂടുതലും ബിസിനസ്സിലേക്കാണ് പുള്ളിക്കാരി ശ്രദ്ധ കൊടുക്കുന്നത്. അപ്പൊ എന്നോട് പറയായിരുന്നു നല്ല തിരക്കാണ്, എന്നാലും പക്ഷേ കുക്കിങ്ങിന് ഇടയ്ക്കല്ലേ കിട്ടുന്ന വീണ് കിട്ടുന്ന സമയങ്ങളിൽ കുക്കിങ്ങിൽ പരീക്ഷണം അല്ലേ?
അതെ, തനിയെ നമ്മൾ.
മക്കൾക്ക് മൂ മക്കള് രണ്ടുപേരാണെന്നല്ലേ?
രണ്ടുപേരാ.
അവരെവിടെയാ?
ഒരാൾ യു കെയിലാണ്, ഒരാൾ പ്ലസ് വണ്ണ് ടോക്കറ്റിലാണ്.
ഓക്കെ ഓക്കെ, അത് ശരി. ഇവിടെ പഠിക്കുന്നു. ഓ അത് ശരി. മോളാണോ രണ്ട്?
ഒരു മോനും ഒരു മോളും ഉള്ളത്.
ഓക്കെ. മോൾക്ക് എങ്ങനെയാ കുക്കിങ്ങിൽ ഇൻട്രസ്റ്റ് ഒക്കെ ആണോ?
ആ, മോൾക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ഓ അത് ശരി, ഭാഗ്യം അല്ലേ?
ഒരു മോള് എന്താ പറയണ്ടേ, അമ്മ അമ്മയ്ക്ക് അമ്മയുടെ ഒരു ഇൻട്രസ്റ്റ് മകൾക്കും മോൾക്കും ഉണ്ടെന്നുണ്ടെങ്കിലല്ലേ ശരിക്കും അത് അല്ലേ ഒരു സഹായമല്ലേ?
അതെ അതെ
അതെ അതെ. ഇന്നത്തെ കാലത്ത് അങ്ങനെ ബ- പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അങ്ങനെ എന്താ പണ്ടൊക്കെ എല്ലാം പെൺകുട്ടികളുടെ ഒരു കുത്തകയായിരുന്നു അല്ലേ?
അതെ
ഇപ്പൊ അങ്ങനെയല്ല, ബോയ്സും എല്ലാം എല്ലാവരും കുട്ടികളൊക്കെ ഇപ്പൊ തന്നെ ഈ ഒരു ചെറിയ ചെറിയ ഡിഷസ് എല്ലാം ട്രൈ ചെയ്യുന്നുണ്ട്.
അതെ
അത് പ്രത്യേകിച്ച് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ വരുമ്പോഴത്തേക്കേ കുട്ടികൾക്ക് അവർക്ക് എളുപ്പമുള്ള ഡിഷ് എന്ന് കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഓരോ ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യാനായിട്ട്.
അതെ. ഇതിലേക്ക് സോൾട്ട് ആഡ് ചെയ്യണോ?
അപ്പോൾ നമുക്ക് ആ ഇത്രയും ആ, ചെറിയ തീയിൽ ഇത് ന- നല്ലപോലെ സോട്ടായിട്ടുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് പൊടികളിടാം. ഉം, ആ, നമുക്ക് മസാല അതൊരു ആ, നമുക്കൊരു ഹാഫ് ഈ ഒരു സ്പൂണിന് ഒരു ഒരു ടേബിൾ സ്പൂൺ വരെ ഇടാം. ആ മതി മതി, അത് മതി. കാരണം വെച്ചാൽ അധികം ബട്ടർ ചിക്കൻ എന്ന് പറയുമ്പോഴേ ഒരുപാട് സ്പൈസി ആവണ്ടല്ലോ. പക്ഷെ ചിലർക്ക് സ്പൈസി ഇഷ്ടമാണ്. അപ്പം സ്പൈസി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ മതി മതി. അപ്പം നമ്മൾ നല്ല റെഡ് ചില്ലി പൗഡർ ഇട്ടു, അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ടു. ആ, ഇനി വേണ്ടത് അതല്ല, നമുക്ക് കസൂരി മേത്തി ലാസ്റ്റ് ഇടുന്നേ, അത് വെച്ചു. ഇനി നമുക്ക് ആ, ഒരു ആ അല്പം ഉപ്പിടാം. ആ പകുതി മതി മതി മതി. അതിന് ശേഷം നമുക്ക് ഞാനിവിടെ ആ, ഇതെന്താണെന്നറിയോ, ഇത് നമ്മുടെ ആ, തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുത്തിട്ട് ആ, തിളച്ച വെള്ളത്തിൽ, വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പം അതിലേക്ക് ഈ രണ്ട് തക്കാളി, ഒന്നോ രണ്ടോ തക്കാളി എടുത്തിട്ട് ആ വെള്ളത്തിലൊന്ന് തിളയ്ക്കണം.
ഇല്ല, അറിയില്ല.
തിളച്ചിട്ട് അതിൻ്റെ തൊലി റിമൂവ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. ടൊമാറ്റോ പ്യൂരി എന്ന് പറയും. ടൊമാറ്റോ പ്യൂരി വാങ്ങാൻ കിട്ടും, പക്ഷേ അതിലെന്തെങ്കിലുമൊക്കെ പ്രിസർവേറ്റീവ് ഉണ്ടാവും. പക്ഷേ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ അടിച്ചെടുക്കുന്ന ഈ ടൊമാറ്റോ അടിച്ചെടുക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. തിളച്ച വെള്ളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രിപ്പറേഷനാണിത്. അപ്പോൾ നമുക്കത് ഇതിലേക്കിടാം. ടൊമാറ്റോ പ്യൂരി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു. ഇത് മനസ്സിലായില്ലല്ലേ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായില്ലേ?
മനസ്സിലായി.
തിളച്ച വെള്ളത്തിൽ തക്കാളി ഇട്ടിട്ട്, നല്ല പഴുത്ത തക്കാളി ഇട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അതിൻ്റെ ഒരു പച്ച മണം മാറണം. കണ്ടോ? അപ്പോൾ ഒരു കളർ വന്നു കണ്ടോ? അപ്പോൾ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഇട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. ടൊമാറ്റോ സോസ് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാമല്ലോ ഒരു ഉണ്ടോ കളറ് കണ്ടോ, നല്ല കളറായിട്ടുണ്ട്.
ആ,
എല്ലാവരും എന്താ പറയണ്ടേ, ആ ഒരു കളറിൽ ആണ് ഇത് നമ്മൾ ആൾക്കാർ ആദ്യം വീഴുന്നതല്ലേ.
അതെ അതെ അതെ. കളർ നല്ലതാണെന്നുണ്ടെങ്കിൽ കറി നല്ലതാന്നുള്ള ഒരു.
അങ്ങനെ വേണം. അത് തന്നെ, അതൊരു അതാണ് അതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ ഉള്ള സൈഡ്. അപ്പോൾ ദാ ഇത് നന്നായിട്ട് വഴന്നിട്ടുണ്ട്.
ആ,
ഉണ്ടോ? ആ ഒരു ആവി വരുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്കറിയാം അത് ഒരുപാട് ഇനി വേകാനൊന്നും ഇല്ല. ഇത് തക്കാളി ആണെങ്കിലും നല്ലപോലെ നമ്മൾ വേവിച്ചിട്ടാണ് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. അപ്പോൾ പിന്നെ അത് വെന്തതാണ്. ഇനിയിപ്പം നമ്മളെല്ലാ ഐറ്റം ഇട്ടില്ലേ? ഇപ്പം എട്ട് ഐറ്റംസ് എല്ലാം നമുക്കൊന്നുകൂടി പ്രേക്ഷകരോട് പറയാം അല്ലേ?
ആ, ഓക്കെ
ആദ്യം നമ്മൾ ബട്ടർ ഇട്ടിട്ട് സവാ ഓണിയൻ ഇട്ടു, സോട്ട് ചെയ്തു, ഇഞ്ചി വെളുത്തുള്ളി സോട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ പൊടികളെല്ലാം ഇട്ടു, മഞ്ഞൾപ്പൊടി കുറച്ചിട്ടു. ഗരം മസാല വേണം എന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷണൽ ഐറ്റം ആണ്, വേണമെന്നില്ല, നിർബന്ധമില്ല.
ഓക്കെ.
ബട്ടർ ചിക്കൻ അത് ഓരോ ഫാമിലിയുടെ ഇഷ്ടം, കുറച്ചൊരു മസാല ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നമ്മളിപ്പോൾ ഇതാ ടൊമാറ്റോ പ്യൂരി അടിച്ചതിട്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ടൊമാറ്റോ സോസ് ഇട്ടിട്ടുണ്ട്. സോസോ കെച്ചപ്പോ ഏതായാലും കുഴപ്പമില്ല, അത് പക്ഷേ കുറച്ച് മതി.
ഇതെന്താ സാധനം?
കസൂരി മേത്തിയാണ് ബട്ടർ ചിക്കൻ്റെ മണം വരുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ഏറ്റവും ഫ്ലേവറിങ് ഏജൻറ്റ് അതാണ്. അപ്പോൾ അതിലാണ് ബട്ടർ ചിക്കൻ്റെ മണം നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സ്റ്റെപ്പായിട്ട് അതിടണം. അതിന് മുമ്പായിട്ട് നമുക്കൊരു ഒരു ഐറ്റം കൂടി ഉണ്ട്. ഇതെന്താണെന്ന് ചോ അറിയാവോ? ഇത് നമ്മുടെ കശുവണ്ടിയില്ലേ, കാഷ്യൂ നട്ട്സ്, അത് പാലിൽ കുതിർത്ത് വെക്കണം. നമ്മൾ ഈ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് കാഷ്യൂ കാഷ്യൂ നട്ട്സ്, അതായത് ബ്രോക്കൺ ആയാലും മതി, ഫുൾ കശുവണ്ടി വേണമെന്നില്ല, നമ്മുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ അതനുസരിച്ച് അത് കുറച്ച് പാലിൽ കുതിർത്ത് വെക്കുക. നന്നായി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ കിട്ടും.
അല്ല, പാല് പറഞ്ഞപ്പോ ഇത് എന്താ പശുവും പാലാണോ അതെയോ തേങ്ങ?
ആ നമ്മുടെ ആ പശുവും പാല് മതി, പശുവിൻ്റെ പാല്, കവർ മിൽക്ക് മതി.
പശുവും പാൽ.
അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തതാണേ. ഇത് കാഷ്നട്ട് പാലിൽ അടിച്ചെടുത്ത മിക്സറാണ്. അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു. അതൊന്ന് നന്നായിട്ട് ചൂടാവണം. എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മൾ ഇട്ടല്ലോ അല്ലേ?
ആ,
ഇനി നമുക്ക് കുറച്ച് കസൂരി മേത്തി ഇതിലേക്ക് ഇടാം. ബട്ടർ ചിക്കൻ എന്ന് പറഞ്ഞാൽ തന്നെ കസൂരി മേത്തിയിലാണ് അതിൻ്റെ ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ആ മണവും എല്ലാം.
ടേസ്റ്റ് ഇരിക്കുന്നു.
അപ്പോൾ കുറച്ച് ഒരു കുറച്ച് മതി. ആ മതി മതി, അത് മതി, അത് മതി. ചെയ്തു.
ഇനിയിപ്പം ഇത് എത്ര സമയം എടുക്കേണ്ടി വരും? ഇത്
ഇത് പെട്ടെന്ന് റെഡിയാവുന്ന ഐറ്റമാണ്, അധികം സമയം ഓ പിന്നെ പെട്ടെന്ന് നമ്മൾ ഓൾറെഡി ചിക്കൻ കുക്ക് ചെയ്ത് വെച്ചിരിക്കുമല്ലേ, അപ്പോൾ പിന്നെ അധികം സമയം എടുക്കില്ല.
ഫൈവ് മിനിറ്റ്സ് ഇത്.
ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രഷ് ക്രീം ഒരു നാലഞ്ച് ആ നാല് നാല് ടേബിൾ സ്പൂൺ ഒഴിച്ചോളൂ ഇതിലേക്ക്. ഫ്രഷ് ക്രീമാണ്, അത് നമുക്ക് ബ്രാൻഡഡ് മേടിക്കാൻ കിട്ടും. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം ഇതിൽ. ഫ്രഷ് ക്രീമിൻ്റെ ആ ഒരു ഇത് മാറി വരണമല്ലോ, ആ ഒരു പച്ച ചുവ മാറി വരണമല്ലോ.
ആ
അപ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടിയിടാം.
ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉപ്പ് നോക്കാം അല്ലേ? ഉപ്പ് ഉപ്പ് എന്തുമാ എന്തുമാത്രം കൂടുതൽ ആഡ് ചെയ്യണമെന്നൊന്ന് നോക്കിയില്ലെങ്കിലേ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ.
കറക്റ്റാ കറക്റ്റാ.
പാകമാണോ? ഓക്കെ. എങ്ങനെയാണ് അപ്പോൾ ഈ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ ഇതൊരു ഇൻസ്പിറേഷൻ ആയത് എങ്ങനെയാ? ഇത് പഠിക്കണമെന്നൊരു ആഗ്രഹം വന്നത് എങ്ങനെയാ?
മീരാസ് കിച്ചണിൽ തന്നെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നി.
ഓ ശരി, ഓക്കെ
അപ്പോൾ അതെങ്ങനെയാ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ ഓക്കെ, അത് ശരി. അങ്ങനെ പൊതുവെ എല്ലായിടത്തും ഫുഡൊക്കെ പരീക്ഷിക്കാറുണ്ടോ? ഇപ്പൊ ഒരു ഫുഡിയാണോ എല്ലാരും?
ആ അല്ല, ടേസ്റ്റുള്ള ഫുഡ് കണ്ടു കഴിയുമ്പോൾ അത് എങ്ങനെയാ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് അറിയാനായിട്ടൊരു ആഗ്രഹം വരുമല്ലോ, അതുകൊണ്ടാണ്.
ആണല്ലേ? അത് തന്നെ, അതെ അതെ, അതൊരു ശരിയാണ് ശരിയാണ്, അതൊരു നല്ലൊരു കാര്യം. നമുക്ക് എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോ കണ്ടോ, ഒരു ഒരു പണിയില്ല, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മള് അതെ നമ്മള് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ടു.
ചിക്കൻ ഇടാലോ. ഇതാ
നമ്മൾ കളറൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഒരു പ്രിസർവേറ്റീവ് ഇല്ല, അജിനോമോട്ടോ ഇല്ല, യാതൊന്നും ഇല്ല. നല്ല പ്യുവർ ആയിട്ടുള്ള അല്ലേ, നല്ല നാടൻ സ്റ്റൈൽ എന്ന് തന്നെ പറയാം അല്ലേ. ഒരു രണ്ട് മിനിറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ആ ഒരു സിമ്മിൽ കിടന്നോട്ടെ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ആ ഇത്രയും മസാലയും എല്ലാം പിടിക്കണ്ടേ.
ചിക്കനിലാ മസാല പിടിക്കും.
നമുക്ക് ഇത് വേറൊരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ പ്രിപ്പയർ ചെയ്യാം. അതായത് ഇപ്പം നമ്മൾ ഈ സ്റ്റെപ്പുകളെല്ലാം കഴിഞ്ഞില്ലേ, ഈ ഇപ്പം ഇതൊരു ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പിൽ വേണമെങ്കിൽ നമുക്ക് ചിക്കൻ ഇട്ട് വേവിക്കാം.
ആ
അതൊരു കുറച്ച് ലോങ് പ്രോസസ്സ് ആയതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല എളുപ്പമുള്ള പ്രോസസ്സ്.
സാധാരണ ഏതാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത്? ചില്ലി ചിക്കൻ.
എനിക്കോ എനിക്കങ്ങനെ ചിക്കൻ ഐറ്റംസ് എല്ലാം പരീക്ഷിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും നോൺ വെജ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചിക്കന്, ഫിഷ്, പ്രോൺസ് എല്ലാ നോൺ വെജ് എന്തുണ്ടാക്കിയാലും നല്ല രുചിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമായിട്ട് എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ഫാമിലിയാണ്. എനിക്ക് പക്ഷേ നോൺ വെജിനോട് അങ്ങനെ ഒരു അഡിക്ഷൻ ഒന്നുമില്ല. കഴിക്കും, കിട്ടിയാൽ കഴിക്കും, ഇല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. ചിലർക്ക് എന്താ പറയണ്ടേ, ലഞ്ചിന് മീനില്ലാതെ പറ്റുന്നില്ല എന്ന് പറയുന്ന ചിലരുണ്ടല്ലോ.
ആ ചിലപ്പോൾ ഈ എനിക്കൊരു ഡൗട്ടുള്ളത്, ബട്ടർ ചിക്കൻ നമ്മൾ ഉണ്ടാക്കുമ്പോൾ സ്കിന്നോട് കൂടെയാണോ നമ്മൾ മുറിക്കുന്ന മുറിച്ചെടുക്കേണ്ടത്?
പക്ഷെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ അല്ലല്ല, സ്കിൻ റിമൂവ് ചെയ്തു. ആ നമ്മൾ സാധാരണ നോർമൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്കിൻ ഇട്ട് ഉണ്ടാക്കുമല്ലോ, ചിലർക്ക് അത് ഇഷ്ടമാണല്ലോ.
സ്കിൻ റിമൂവ് ചെയ്യുന്നത്. ആ ബിരിയാണി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നോർമലി അങ്ങനെ ചെയ്യാറുണ്ട്.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പോൾ ഇതിനങ്ങനെ പാടില്ലല്ലോ.
ഇത് വേണ്ട, സ്കിൻ റിമൂവ് ചെയ്തിട്ട് ചെയ്തു.
ഓക്കെ.
നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മുടെ എല്ലാ സ്റ്റെപ്പുകളും കഴിഞ്ഞു.
ആ
അതായത് ഇതിൻ്റെ ആ ഒരു തിക്നെസ് കണ്ടോ കണ്ടോ ആ ഒരു ഗ്രേവി നോക്കിയേ, ആവശ്യത്തിന് ഗ്രേവി ഉണ്ട്, എന്നാൽ ഒട്ട് കുറഞ്ഞു പോയുമില്ല.
ആ ആ
ഇതാണ്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രേവി കൂട്ടിയിടണം എന്നുണ്ടെങ്കിൽ ഇനി ഫ്രഷ് ക്രീം മാത്രമേ നമുക്കിതിൽ അഡീഷണൽ ചേർക്കാൻ പറ്റുള്ളൂ.
ആ ചേർക്കേണ്ട ആവശ്യമില്ല.
വേറെ ഒരു ഐറ്റവും നമുക്കിതിൽ ഇനി ചേർക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഓൾറെഡി ടൊമാറ്റോ പ്യൂരി ചേർത്തു, അതുപോലെ നട്ട്സും പാലും കൂടെ അരച്ചത് ചേർത്തു. അതെല്ലാം തിളച്ച് കഴിഞ്ഞപ്പോൾ അതൊന്ന് തിക്കൻ ചെയ്തു അല്ലേ, കട്ടിയായി. അപ്പം നമ്മൾ കുറച്ചിത് ലൂസായത് എങ്ങനെയാ, ഫ്രഷ് ക്രീം ഒഴിച്ചപ്പോഴാണ്.
ആ
അപ്പം ഫ്രഷ് ക്രീം വേണമെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാൻ പറ്റും.
നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
ആ
പഠിച്ചെന്ന് ഉറപ്പാണല്ലോ അല്ലേ നന്നായിട്ട്?
അതെ അതെ അതെ. ഞാനിനി ഉണ്ടാക്കി ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് തരാം. കറക്റ്റ് ആവുമെന്ന് നോക്കാം.
ഇത് ആ, പഠിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച്. മറ്റൊരാൾ പഠിക്കുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമാണ് നമുക്ക്.
അതെ അതെ. കറി ലീഫ് അങ്ങനെയൊന്നും വേണ്ട അല്ലേ?
ഒന്നും വേണ്ട, ഇതൊരു കൂടുതലും ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് ഉള്ള ഒരു ആ, വിഭവം ആയതുകൊണ്ട് നമുക്കിതിനകത്ത് കറിവേപ്പില ഇടാറില്ല.
ആ ആ
നമ്മൾ കസൂരി മേത്തിയാണ് ഇനി ഇതിലിടാൻ പോകുന്നത്.
ആ.
നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് കസൂരി മേത്തി മാത്രം ഇടാം. ഉം. അതും കൂടെ കഴിഞ്ഞ് ഇതിൻ്റെ കൂടെ ആ എല്ലാം നല്ല പാലപ്പമൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്.
നോർമലി ഇത് എന്തിന്റെ കൂടെയാ കഴിക്കാനായിട്ട് നല്ലത്? ചപ്പാത്തി?
അപ്പം നമുക്ക് കുറച്ച് കസൂരി മേത്തി ലാസ്റ്റ് ഇതിലേക്ക് ഗാർണിഷ് ചെയ്യാനിടാം. ഇത് എന്താണെന്നറിയാമല്ലോ അല്ലേ, ഡ്രൈ ആയിട്ടുള്ള നമ്മുടെ മേത്തി ലീഫ് എന്ന് പറയുന്ന ഉലുവ, ഉലുവയുടെ ഇല ഉണങ്ങി പൊടിച്ചതാണ് ഈ കസൂരി മേത്തി എന്ന് പറയുന്നത്.
അതെ.
കൂടുതലും നോർത്ത് ഇന്ത്യൻ ഡിഷസിലാണ് ഇത് കണ്ടുവരുന്നത്.
ആ ആ.
അപ്പം നമ്മുടെ ഈ ഒരു ബട്ടർ ചിക്കൻ എന്ന് പറയുന്നത് തന്നെ ഒരു ഇതിൻ്റെ ഒറിജിൻ നോർത്ത് ഇന്ത്യ ആണല്ലോ. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഇത് കിട്ടാത്ത സ്ഥലങ്ങളില്ല, ഇത് ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തവരില്ല. പക്ഷെ ഇത് വെരി സ്പെഷ്യലാണ്, അതാണ് നമ്മൾ പറയുന്നത് അല്ലേ? അല്ലേ, നമ്മുടെ ഒരു എല്ലായിടത്തും കണ്ടുവരുന്നതിനേക്കാളും ഇത് നമ്മളൊരു ഗ്യാരണ്ടി പറയുന്ന ഐറ്റമാണ്. വെരി സ്പെഷ്യലാണ്. വെരി സ്പെഷ്യൽ എന്ന് വെച്ചാൽ വെരി വെരി സ്പെഷ്യൽ. അപ്പൊ നമുക്കിത് എന്തായാലും ഉണ്ടാക്കി കഴിഞ്ഞു, പഠിച്ചു, അനിത മാഡം പഠിച്ചു കഴിഞ്ഞു.
അതെ.
അപ്പൊ നമുക്കിനി ആ, എന്താ പറയണ്ടേ, വീണ്ടും അടുത്ത ഒരു അടിപൊളി വിഭവം നമുക്ക് ഞങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാം. എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞങ്ങൾക്ക് ഒരു മടിയില്ല. അപ്പൊ ഇത് നമുക്ക് പ്രേക്ഷകരോട് പറയാം ഇതെങ്ങനെയാണ്, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം അല്ലേ?
ഓക്കെ. അതെ,
ഒന്ന് പറഞ്ഞോ.
വളരെ നന്നായിട്ടുണ്ട്.
വളരെ നന്നായിട്ടുണ്ട്. അതാ പ്രസന്റേഷനിൽ തന്നെ അല്ലേ?
ഇനി നമുക്ക് അതെ
ഞാൻ ഇപ്പൊ എന്താ പറയണ്ടേ, ഞാനല്ല ഉണ്ടാക്കിയേ, ഞാൻ പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ള അനിത മാഡം തന്നെയാണ് ഇത് പ്രിപ്പയർ ചെയ്തത്.
അതാ
പഠിക്കാൻ വന്നയാൾ നല്ല അടിപൊളിയായിട്ട് മനോഹരമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ക്രെഡിറ്റ് അങ്ങോട്ട് തന്നെയും കൊടുക്കാം അല്ലേ? ഇവിടെ വന്നത് പഠിക്കാനായിട്ട് തോന്നിയ ആ ഒരു ആഗ്രഹത്തിനും ഇത്രയും ബിസിനസ് തിരക്കുകൾക്കെല്ലാം ഇടയിൽ ഒരു പുതിയ ഡിഷ് പഠിക്കണം എന്നുള്ള ആഗ്രഹം നമ്മളോട് കാണിച്ചതിനും ഇവിടെ വന്നതിനും ഞങ്ങൾക്കിത് ചെയ്തു തരാൻ പറ്റിയതിനും എല്ലാത്തിനും ഞങ്ങൾ thanks പറയുന്നു.
കാണിച്ചു. ഞാനാ thanks പറയണ്ടത്. എന്നെ ഇത് പഠിപ്പിച്ചതിന് ഞാനാ Thanks പറയേണ്ടത് ആക്ച്വലി.
ഓക്കെ, സ്വീകരിച്ചിരിക്കുന്നു. അപ്പൊ thanks സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ അടിപൊളി ബട്ടർ ചിക്കൻ വളരെ പെട്ടെന്ന് കുറച്ച് വിഭവങ്ങൾ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഞാൻ പറഞ്ഞ പോലെ ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫ്രഷ് ക്രീം ചേർത്തോളൂ. ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, പാലപ്പം, അപ്പം എല്ലാത്തിൻ്റെയും കൂടെ.
താനാതിന്ത താനാതിന്ത.
അപ്പൊ നമ്മുടെ പ്രേക്ഷകർ ഈ കുക്കറി പ്രോഗ്രാം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഒരു പെന്നും ബുക്കും ഒക്കെ എടുത്ത് വന്നിരിക്കുമല്ലോ.
അതെ അതെ
വീട്ടമ്മമാർക്കും കൊച്ചു കുട്ടികൾക്കും ഒക്കെ താല്പര്യമുള്ളൊരു പരിപാടിയാണ്.
അതെ.
അപ്പൊ ആരെങ്കിലും ഇതിൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സ്റ്റെപ്പ് ജസ്റ്റ് ഒന്ന് ഫൈനലി പറഞ്ഞു കൊടുക്കാം.
ആ ആ
ആദ്യം ഇതിന് ബട്ടർ വേണം. അതിനുശേഷം നമ്മളതിൽ ഓണിയൻ സവാള അരിഞ്ഞതിട്ടു, ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചേർത്തു.
ഒനിയൻ. ആ
അതിനുശേഷം നമ്മൾ പൊടികൾ മഞ്ഞപ്പൊടി, നല്ല Kashmiri chilli powder, red chilli powder ചേർത്തു. അതിനുശേഷം ഉപ്പിട്ടു. പിന്നെ നമ്മൾ കുറച്ച് കസൂരി മേത്തി ഫ്ലേവറിങ് ഏജന്റ് ആണ്, അത് ചേർത്തു. അതിനുശേഷം നമ്മൾ ടൊമാറ്റോ പ്യൂരി, പിന്നെ നമ്മൾ ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ കെച്ചപ്പ്. അതിനുശേഷം നമ്മൾ നട്ട്സ് പാലിൽ അരച്ചത് നല്ലപോലെ കുതിർത്തതിന് ശേഷം പാലിൽ അരച്ചത് അത് ചേർത്തു. അപ്പോൾ ഓരോ സ്റ്റെപ്പിലും തിക്കൻ ചെയ്യുന്ന അല്ലേ, കട്ടിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അതെ
പിന്നെയാണ് നമ്മൾ ചിക്കൻ വേവിച്ചത്. ചിക്കൻ വെറുതെ ഉപ്പും മഞ്ഞപ്പൊടിയോ അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി നിർബന്ധമില്ല, വെറുതെ ബോയിൽ ചെയ്തെടുത്ത ചിക്കൻ പീസ് മതി. അത് നമ്മളിട്ടു. അതിനുശേഷം നമ്മൾ ഫ്രഷ് ക്രീമും ഇട്ട് നല്ല സെറ്റാക്കി എല്ലാം അടിപൊളിയാക്കി.
അതെ
ഇനി വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മൾ അവസാനമായിട്ട് ഫ്രഷ് ക്രീമും ചേർത്ത് കസൂരി മേത്തിയും ചേർത്ത് നമ്മൾ പ്രസൻറ്റ് ചെയ്തു. ഇതിന്റെ മണം തന്നെ വന്നാൽ കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ?
അതെ അതെ
ഏഹ് ആ ഒരു കസൂരി മേത്തിയുടെ മണവും ആ കളറും, അതായത് ആർട്ടിഫിഷ്യൽ ഒരു ഫ്ലേവറും കളറിങ് ഏജന്റും ഒന്നുമില്ല, ഒരു റെഡ് കളർ ഒന്നും വന്നിട്ടില്ല. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ഫ്രഷ് ക്രീമിന്റെ ആ ഒരു നമ്മുടെ റെഡ് ചില്ലിയും കൂടെ ചേരുമ്പോൾ ഉള്ളൊരു കളറാണിത്. അപ്പൊ ഇന്നത്തെ വിഭവം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം, മറക്കരുത്. ഇവിടെ ഒരാൾക്ക് പ്രത്യേകമായിട്ട് thanks പറയുന്നു. അപ്പൊ ഞങ്ങൾ ഇനിയും വരും.
അതെ.
അപ്പൊ പുതിയൊരു വിഭവമായിട്ട് റിയൽ ടേസ്റ്റിൽ വീണ്ടും ഞങ്ങൾ എത്തുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.